Voice of Glory, yeah.
Praise Lord. വീണ്ടും ഒരിക്കൽ കൂടെ വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ പ്രഭാത ദൈവവചന ചിന്തയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ശുശ്രൂഷകൾ നിങ്ങൾക്ക് അനുഗ്രഹമാണെന്ന് ഞങ്ങളെ അറിയിക്കുന്നതിൽ ഒത്തിരി സന്തോഷം. ഈ വചന ശുശ്രൂഷകൾ ശ്രദ്ധിക്കുന്നവർ, പഠനാർത്ഥം എടുക്കുന്നവർ, പ്രാക്ടിക്കലായി അന്നത്തെ ദിവസത്തെ പ്രാക്ടിക്കലായിട്ട് എടുക്കുന്നവർ എല്ലാവർക്കും നിങ്ങളത് പറഞ്ഞ എല്ലാ കമൻറ്റിനും ഞങ്ങൾ ഞങ്ങളുടെ സ്നേഹത്തെ അറിയിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ എഴുതി അയക്കുന്നവർ, എഴുതിക്കൊണ്ടിരിക്കുന്നവർ, സോളമൻ, ബിനു, ജോസായ, ബിനു, ഈ അയച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയെ ഞങ്ങൾ അറിയിക്കുന്നു. നിങ്ങൾ പറഞ്ഞ പല കമൻറ്റുകളും ഞങ്ങൾക്ക് വലിയ ഉത്സാഹമാണ് ഇത് തുടർന്ന് ചെയ്യാൻ ഉണ്ടാക്കിയേക്കുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് കർത്താവ് നിങ്ങളോടൊരു പറയാൻ ആഗ്രഹിക്കുന്ന ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം പ്രാക്ടിക്കൽ സൈഡാണ്. അതിൻ്റെ ഒരു തിയോളജിക്കൽ ആഴം എന്നതിനേക്കാൾ ഇച്ചിരൂടെ അതില്ലെന്നല്ല, അല്ലെങ്കിൽ അത് അതിൻ്റെ വേദശാ വേദപഠന ഏരിയയെ കട്ട് ചെയ്തുകൊണ്ട് എനിക്ക് തോന്നി പറഞ്ഞെന്നല്ല, ഇച്ചിരൂടെ പ്രാക്ടിക്കൽ സൈഡ് പറയാനാണ് ഞങ്ങൾ ഈ പ്രഭാതത്തിൽ ഇതിനെ ഉപയോഗിക്കുന്നത്. ഒത്തിരി പേർക്ക് ഇത് പ്രയോജനമാകുന്നു മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ ദൈവത്തിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ശബ്ദമെന്ന് പറയുമ്പോൾ ചിലർക്ക് വോയിസായിട്ടോ ഹൃദയത്തിലെ ഒരു വലിയ ഉറപ്പോ ഇനി ദൂതോ ഒക്കെ ആയി ഒരു ദൈവശബ്ദം നിങ്ങൾ ദൈവത്തിൽ നിന്ന് കേൾക്കുമ്പോൾ അതിനെ എങ്ങനെ ഉറപ്പിക്കാം, അതിനെ എങ്ങനെ ദൈവത്തിൽ നിന്ന് തന്നെയാണെന്ന് ഉറപ്പിക്കാം?
അതിനകത്ത് ഞാൻ നിങ്ങളുടെ അഞ്ച് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് തെളിവായിട്ട് പറയാൻ പോവുകയാണ്. വളരെ പെട്ടെന്ന് അഞ്ച് കാര്യങ്ങൾ. ഒന്നാമത്തേത്, ദൈവവചനത്തിൽ നിന്നും കർത്താവിൽ നിന്നും അകറ്റുന്നതൊന്നും ദൈവശബ്ദമല്ല. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. ദൈവവചനത്തിൽ നിന്നും കർത്താവിൽ നിന്നും, ദൈവവചനം എന്ന് പറയുമ്പോൾ ദൈവവചനത്തിൻ്റെ ഉപദേശങ്ങൾ, ദൈവവചനത്തിൻ്റെ അടിസ്ഥാനങ്ങൾ, ഇവയിൽ നിന്ന് മാറ്റുക, കർത്താവിൽ നിന്ന് മാറ്റുക, ഇതൊന്നും ദൈവശബ്ദമല്ല. അന്നേരം ഇത് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഉള്ളത് കൊണ്ടല്ലേ ഇത് പറയുന്നത്. ഒന്നുകൂടെ ആവർത്തിക്കാം. ദൈവവചനത്തിൽ നിന്നും ദൈവവചനത്തിൻ്റെ അടിസ്ഥാനങ്ങളിൽ നിന്നും കർത്താവിൽ നിന്നും അകറ്റുന്നത് ദൈവശബ്ദം അല്ല. ഉദാഹരണത്തിന് ഈ ദിവസങ്ങളിൽ ഞങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് സാധനം തന്നെ ഉദാഹരണം പറയാം. ഭാര്യയെ ഒഴിവാക്കാൻ ഇങ്ങനെ കർത്താവ് ഹൃദയത്തിൽ തോന്നിപ്പിച്ചു, അതുകൊണ്ട് ഞാൻ ഡൈവോഴ്സ് വാങ്ങിച്ചു എന്ന് പറയുന്ന ഒരാളെ ഞാൻ കണ്ടു. അത് ദൈവം തോന്നിപ്പിച്ചെന്നാണ് പറയുന്നത്. നൂറ് ശതമാനം അത് ദൈവശബ്ദമല്ല. ഞാനിതൊരു ഉദാഹരണം പറഞ്ഞാൽ ഇത് മനസ്സിലാകുന്നുള്ളതുകൊണ്ടാണ്. ദൈവശബ്ദമല്ല, അതൊരു പൈശാചിക ശബ്ദമാണ്. കർത്താവ് അവൻ്റെ ഉപദേശത്തിൽ, അവൻ്റെ അടിസ്ഥാനത്തിൽ ഒരിക്കൽ പോലും ദൈവം കുടുംബം എന്നതിൽ നിന്ന് ചെതറിക്കുന്ന കാര്യം ചെയ്യിപ്പിക്കാറില്ല. ഭാര്യയെ ഉപേക്ഷിക്കുക, ഭർത്താവിനെ ഉപേക്ഷിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ദൈവം പറയുന്നതല്ല, അത് പിശാചാണ് പറയുന്നത്. അടുത്തത്, ആ സഭയിൽ പൊക്കോണ്ടിരുന്നു, അവിടെ നിന്ന് മാറാൻ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു. അങ്ങനെ ഒരിക്കലും പരിശുദ്ധാത്മാവ് പറയത്തില്ല. അത് നിങ്ങൾക്ക് അവസരം കിട്ടാത്തത് കൊണ്ടോ നിങ്ങൾക്ക് അവിടെ ആളാകാൻ പറ്റാത്തത് കൊണ്ടോ തോന്നിയ തോന്നൽ മാത്രമാണ്. കാരണം പരിശുദ്ധാത്മാവ് സ്റ്റാൻഡേർഡ് ആളാണ്, ദൈവമാണ്. പരിശുദ്ധാത്മാവിന് അങ്ങനെ ഒരാളെ ശുശ്രൂഷയിൽ പ്രയോജനപ്പെടുത്തണമെന്ന് തോന്നിയാൽ അവിടുത്തെ പാസ്റ്ററോടാണ് ഇടപെടേണ്ടത്, എവനെ വിളിച്ചിരിക്കുന്ന വേലയ്ക്ക് വേർതിരിക്കുക എന്നത്. അല്ലാതെ അവിടെ ഇരിക്കുന്ന നിനക്കല്ല തോന്നേണ്ടത് ആ വിളിച്ചിരിക്കുന്ന വേലയ്ക്ക് ഞാൻ പോവാണെന്ന്. അത് ദൈവത്തിൽ നിന്നല്ല. ദൈവത്തിൽ നിന്നുള്ളതിനെ ഉറപ്പിക്കാൻ നിൻ്റെ പ്രധാനപ്പെട്ട ആ സഭയുടെ ശുശ്രൂഷകനാണ് അവസരം. ഞാൻ പറയുന്നത് ദൈവവചനത്തിൽ നിന്നും ദൈവീക ഇടപാട് ഇട അടിസ്ഥാനങ്ങളിൽ നിന്നും കർത്താവിൽ നിന്നും മാറ്റുന്നതൊന്നും ദൈവശബ്ദമല്ല. അതിനെ ഡിവൈൻ എന്ന് വിളിക്കാൻ പറ്റില്ല. രണ്ടാമത്തേത്, സഭയ്ക്ക് കേടുവരുത്തുന്നതൊന്നും ദൈവശബ്ദമല്ല. ദൈവസഭയ്ക്ക് ഭൂമിയിലെ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ രണ്ട് പ്രധാന ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഒന്ന് സഭ, രണ്ട് കുടുംബമാണ്.
ഇത് രണ്ടും സത്യത്തിൽ ഒരുമിച്ച് തന്നെ പറയാവുന്നതാണ്. അതിനകത്ത് സഭയ്ക്ക് ഡ-, ഡേഞ്ചർ സോണിലെത്തിക്കുന്ന ഡാമേജ് ഉണ്ടാക്കുന്നതൊന്നും പരിശുദ്ധാത്മാവ് ഇന്ന് വരെ ആരോടും ഇടപെട്ടിട്ടില്ല. അങ്ങനെ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് ദൈവമല്ല, അത് ദൈവശബ്ദവുമല്ല. ആ സഭ പൊളിക്കുക, ആ പാസ്റ്ററിനെ ഇല്ലാതാക്കുക, ആ സഭയിൽ നിന്ന് ആ സഹോദരനെ നശിപ്പിച്ച് കളയുക, ആ സംവിധാനത്തെ ഇടിച്ചു കളയുക, കേസ് കൊടുക്കുക, ഇതൊരിക്കലും ദൈവത്തിൽ നിന്നല്ല എന്ന് മനസ്സിലാക്കുക. മൂന്ന്, ആശയക്കുഴപ്പം ഇടുന്നതും ഭയത്തിൻ്റെ ആത്മാവിന് പ്രവർത്തിക്കാൻ അവസരം ഉണ്ടാക്കുന്നതും ദൈവത്തിൽ നിന്നല്ല. ദൈവശബ്ദമാണെന്ന് പറഞ്ഞ് അത് കേൾക്കുമ്പോൾ കേൾക്കുന്നവന് ആശയക്കുഴപ്പം ഉണ്ടാകുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ദൈവം ഇങ്ങനെ സംസാരിച്ചു. അങ്ങനെ ഒരിക്കലും ദൈവം പറയും, ദൈവം സംസാരിച്ചാൽ എന്ത് ചെയ്യണമെന്ന് നിനക്കറിയും. കാര്യം തൊഴുത്തിനകത്ത് നിന്ന ആടിനെ ആ ക്ലാ കാളയെ ചോദിക്കുമ്പോൾ പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുവാണ്, ഇന്ന വർഷം ഇന്ന അതിൻ്റെ ഇത്രാമത്തെ ഇളയതായ ആ അതിനെയാണ് കാളയാണ് ദൈവം ചോദിക്കുന്നത്. ദൈവം ചോദിക്കുമ്പോൾ ഏതെങ്കിലും ഒരെണ്ണത്തെ തരാനല്ല പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഗിദെയോനോടുള്ള ബന്ധത്തിലാണെന്ന് തോന്നുന്നു. ആ തൊഴുത്തിൽ നിൽക്കുന്ന ഇളയ ഏഴ് വർഷം, അങ്ങനെ ഏതൊരു നമ്പർ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ദൈവം സംസാരിക്കുമ്പോൾ കൃത്യമായി സംസാരിക്കും. എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുക, അവിടെ രണ്ടുപേർ വെള്ളത്തിൻ്റെ എന്താ പറയുക ആ കുടവുമായി നിന്നെ എതിർ. കർത്താവ് സംസാരിക്കുമ്പോൾ ആശയക്കുഴപ്പത്തിൽ സംസാരിക്കത്തേയില്ല, പിക്ചർ ക്ലിയർ ആയിരിക്കും. രണ്ട്, അതിനോട് ചേർന്ന് ഭയത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്ന രീതിയിൽ, ഭയമുണ്ട്, ഭയത്തിൻ്റെ ആത്മാവുണ്ട്. ഭയപ്പെടുത്തുന്ന ആത്മാവ് ഭയപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കത്തില്ല. ദൈവവചനത്തിൽ നിന്നും കർത്താവിൽ നിന്നും മാറ്റുന്നതുണ്ടാകത്തില്ല, സഭയ്ക്ക് കേടുവരുത്തുന്നതുണ്ടാകത്തില്ല, ആശയക്കുഴപ്പമുണ്ടാക്കുന്നത്, ഭയത്തിൻ്റെ ദുരാത്മാവ് കയറുന്നത് ദൈവം സംസാരിക്കത്തില്ല. നാല്, നിങ്ങൾ കേൾക്കുന്ന ദൈവശബ്ദം നിങ്ങൾ പോകുന്ന ലോക്കൽ സഭയുടെ പാസ്റ്റർ ഉറപ്പിക്കണം. ദൈവശബ്ദമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സന്ദേശത്തിലോ അദ്ദേഹത്തിൻ്റെ ഒരു സാക്ഷ്യം എങ്ങനെ ദൈവം, കാര്യം ആത്മീയ അധികാരങ്ങൾ ഉണ്ട് എന്നാണ് ബൈബിൾ വായിച്ചാൽ മനസ്സിലാകുന്നത്. ആത്മീയ നേതൃത്വത്തോട്, ആത്മീയ അധികാരത്തോട് ദൈവം ഇടപെടും. ആ ഇടപെടലിൽ നിങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, നിങ്ങൾ കേട്ട ദൈവശബ്ദത്തെ നിൻ്റെ പാസ്റ്ററേയും കൊണ്ട് ദൈവം ഉറപ്പിക്കും. എന്നാൽ മാത്രമേ അത് ദൈവശബ്ദമാണെന്ന് നിനക്ക് ഉറപ്പിക്കാൻ ഉറയ്ക്കാൻ സാധ്യമാകൂ. അഞ്ച്, കുടുംബങ്ങൾ തകർക്കുന്നത്, കുടുംബങ്ങൾ ഇല്ലാതാക്കി കളയുന്നതൊന്നും ദൈവശബ്ദമല്ല.
ഒന്നുകൂടെ ആവർത്തിക്കാം, കുടുംബങ്ങൾ തകർക്കുന്നതൊന്നും ദൈവശബ്ദമല്ല. ദൈവശബ്ദം എന്ന് പറഞ്ഞാൽ അത് സഭയ്ക്ക് പ്രയോജനം വരുത്തുന്നതാണ്, ആത്മീയ വർധന വരുത്തുന്നതാണ്. അത് അത് കേട്ടാൽ സ്വസ്ഥമാകും. അത് കേട്ടാൽ ദൈവത്തിൽ നിന്നല്ലേ കേൾക്കുന്നത്. ദൈവത്തിൽ നിന്ന് കേട്ടിട്ട് ആശയക്കുഴപ്പമുണ്ടാകുന്നത് എങ്ങനെ? ദൈവത്തിൽ നിന്ന് കേട്ടിട്ട് ശൂന്യമാകുന്നത് എങ്ങനെ? ദൈവത്തിൽ നിന്ന് കേട്ടെന്ന് പറഞ്ഞിട്ട് നിനക്ക് എങ്ങനെ തോറ്റിരിക്കാൻ കഴിയും? ദൈവത്തിൽ നിന്ന് കേൾക്കുക എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് ഒരു ശബ്ദം നിൻ്റെ ഒരു തീരുമാനത്തിൻ്റെ മുൻപിൽ വന്നിട്ട് നീ എങ്ങനെ തോറ്റുപോയി? അതിൻ്റെ അർത്ഥം തോറ്റുപോയാൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ ശബ്ദം ഇല്ലായിരുന്നെന്നായിരുന്നു. അതിനകത്ത് സ്വന്തം ആഗ്രഹവും കഴിവും ഒക്കെയാണ് നീ പ്രദർശിപ്പിച്ചത്. ക്ഷമ ചോദിച്ച് കർത്താവിൻ്റെ സന്നിധി തിരിച്ചു ചെല്ലുക. നിന്നെ വഴി നടത്താൻ, കൃത്യതയോട് നടത്താൻ അവൻ ആഗ്രഹിക്കുന്നു. എല്ലാ ദൈവശബ്ദങ്ങൾക്കെതിരെയുള്ള മാനുഷിക ശബ്ദങ്ങളും മാഞ്ഞു പോകട്ടെ. കർത്താവിൻ്റെ ശബ്ദം പതിനായിരക്കണക്കിന് ആളുകൾക്ക് നീ നിമിത്തം അനുഗ്രഹമാകട്ടെ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപ അവരുടെ ശബ്ദം കേൾക്കുമ്പോൾ അനേകരുടെ ഹൃദയം തണുക്കുന്ന വിധത്തിൽ കർത്താവിൻ്റെ കൃപ ഇവരുടെ മേലിറങ്ങി വരട്ടെ. മഹത്വത്തിൻ്റെ എൻകൗണ്ടർ ഇവരുടെ മേലുണ്ടാകട്ടെ. ഞങ്ങൾ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ ശുശ്രൂഷകൾ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ദയവായിട്ട് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചാട്ടെ, ഷെയർ ചെയ്താട്ടെ. ഈ ശുശ്രൂഷകൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഞാൻ നിങ്ങൾ അയക്കുന്ന കമൻറ്റുകൾ ശ്രദ്ധിക്കുമ്പോൾ ഒത്തിരി പ്രാർത്ഥന വിഷയങ്ങൾ ഈ പലയിടങ്ങളിലായിട്ട് നിങ്ങൾ ഞങ്ങളെ അറിയിക്കുന്നു. ഞങ്ങൾ എഴുതിയെടുത്ത് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ മീറ്റിങ്ങുകൾ അടുത്ത ദിവസങ്ങളിൽ പല സ്ഥലങ്ങളിൽ നടക്കുന്നു. കുടുംബസമേതം ആ മീറ്റിങ്ങുകൾക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദുബായിലുണ്ട്, ദോഹയിലുണ്ട്, ബഹ്റിനിലുണ്ട്. നമ്മൾ അടുത്ത ദിവസങ്ങളിൽ വരുന്ന സ്ഥലങ്ങളാണ് അടൂരിലെ, കൊച്ചിയിലെ, തിരുവനന്തപുരത്തും കൊല്ലത്തുമൊക്കെ നമ്മുടെ മീറ്റിംഗ് നടക്കുന്നു. ഞങ്ങൾ വരുന്ന ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഡേറ്റുകൾ കാണാവുന്നതാണ്. വരിക. ഗ്രേസ് ഫാമിലിയുടെ ആരാധനയിൽ നിങ്ങളെത്തുമ്പോൾ നമുക്ക് ഒരുമിച്ച് കണ്ട് പ്രാർത്ഥിക്കാനും പരിചയപ്പെടുവാനും ഒക്കെ സന്തോഷമായിരിക്കും. God bless you.
Voice of Glory, yeah.